ഏ സബ്സ് ഗുംബദ് വാലേ മൻസൂർ ദുആ കർനാ ജബ് വഖ്ത്
दीदार अता करना। सब्ज़ गुंबद वाले मंजूर दुआ करना, जब वक्त नज़र आए दीदार अता करना। ए नूर खुदा के आँखों में समा जाना, ए नूर खुदा के आँखों में समा जाना, या दर पे बुला लेना या ख्वाब में आ जाना। अस्सलातु अलन नबी वस्सलामु अला रसूल अश-शफ़ीइल अबताही वल हबीबिल अरबी। मैं कब्र अंधेरी में घबराऊंगा जब तन्हा, मैं कब्र अंधेरी में घबराऊंगा जब तन्हा, इमदाद मेरी करने आ जाने रसूलुल्लाह, इमदाद मेरी करने आ जाने रसूलुल्लाह। ए सब्ज़ गुंबद वाले मंजूर दुआ करना, जब वक्त नज़र आए दीदार अता करना।
ഈ പറഞ്ഞപ്പോ ഈ പാടിയ പാട്ടിന്റെ അർത്ഥം മേ ഖബർ അന്ധേരി മേ ഗബരാവും ജബ് തൻഹ ഇംദാദ് മേരെ കർണേ ആജാൻ റസൂലുള്ളാ എന്ന് പറഞ്ഞാൽ ഖബറിൽ ഞാൻ ഒറ്റക്ക് കിടക്കുന്ന സമയത്ത് തങ്ങളെ വരാമോ എന്നാണ് പറയുന്നത്.
നമ്മളിങ്ങനെ വെറുതെ പറയാണ്, സത്യം പറഞ്ഞാൽ ഇതൊക്കെ വെറുതെ പറയാണ്. അതായത് അത് നമ്മളെ കൽബിൽ ഇതൊന്നുമില്ല. ഞാൻ ഇവരെ കുറിച്ചല്ല, എന്നെ കുറിച്ചാണ് പറയുന്നത്. നമ്മളിത് പറയുമ്പോഴും നമ്മൾ ആ ലോകത്ത് എത്തുന്നില്ലല്ലോ. നമ്മൾ വരികൾ ചുണ്ടൊന്ന് വേറെയും കൽബൊന്ന് വേറെയും, രണ്ടുമായിട്ടൊരു കണക്ഷൻ ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളുള്ളത്.
നമ്മൾ വരികൾ ചുണ്ടൊന്ന് വേറെയും കൽബൊന്ന് വേറെ, രണ്ടുമായിട്ട് കണക്ഷൻ ഇല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളുള്ളത്.
ഉണ്ടെങ്കിൽ ഇങ്ങനെ ആയാൽ പോരല്ലോ, ഇങ്ങനല്ലല്ലോ, മാറ്റം ഉണ്ടാവൂലേ?
ഇങ്ങനെ ആയാ പോരല്ലോ, ഇങ്ങനല്ലല്ലോ, മാറ്റം ഉണ്ടാവൂലേ?
യഥാർത്ഥത്തിൽ മാറ്റം ഉണ്ടാവൂലേ?
യഥാർത്ഥത്തിൽ മാറ്റം ഉണ്ടാവൂലേ?
എന്താ നമ്മൾ മാറാത്തത്?
എന്താ നമ്മൾ മാറാത്തത്?
അതിന് അടുത്ത വരി പറയുന്നത് എന്നറിയോ?
അതിന് അടുത്ത വരി പറയുന്നത് അറിയോ?
മുജ്രിം ഹു ജഹാബർഗ മഹ്ശർ മേ ഭരം രഖ്ന.
മുജ്രിം
നേരത്തെ പറഞ്ഞ ആ വിഷയത്തിന്റെ ബാക്കിയാണിത്.
ബാക്കിയാണത്.
ഞാൻ പാപിയാണ് തങ്ങളെ, മുജ്രിം ഹു, ഞാൻ പാപിയാണ് തങ്ങളെ, ഞാൻ പാപിയാണ്, നാളെ മഹ്ശറിൽ വരുമ്പോൾ എൻ്റെ കൈ പിടിക്കുമോ എന്നാണ് പറയുന്നത്.
ഞാൻ പാപിയാണ് തങ്ങളെ, മുജ്രിം, ഞാൻ പാപിയാണ് തങ്ങളെ, ഞാൻ പാപിയാണ്, നാളെ മഹ്ശറിൽ വരുമ്പോൾ കൈ പിടിക്കുമോ എന്നാണ് പറയുന്നത്.
ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയെങ്കിലും ഒരു വകുപ്പുണ്ടായിട്ട് ഈ ചങ്ങാതിനെ ഒരു സ്വർഗത്തേക്ക് കൊണ്ടുപോകാനുള്ള പണി മുഴുവൻ എടുക്കുകയാണ്.
ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയെങ്കിലും ഒരു വകുപ്പുണ്ടായിട്ട് ഈ ചങ്ങാതിനെ ഒരു സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള പണി മുഴുവൻ എടുക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അരയുടെ ഭാഗത്തിങ്ങനെ പിടിച്ചു വെക്കുകയാണ്, നിങ്ങൾ തെറ്റിലേക്ക് കുതറിച്ചാടി പോകാതിരിക്കാൻ, നിങ്ങൾ നരകത്തിലേക്ക് കുതറിച്ചാടി പോകാതിരിക്കാൻ നിങ്ങളുടെ അരയുടെ ഭാഗത്ത് പിടിച്ചു വെച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അരയുടെ ഭാഗത്തിങ്ങനെ പിടിച്ചു വെക്കുകയാണ്, നിങ്ങൾ തെറ്റിലേക്ക് കുതറിച്ചാടി പോകാതിരിക്കാൻ, നിങ്ങൾ നരകത്തിലേക്ക് കുതറിച്ചാടി പോകാതിരിക്കാൻ നിങ്ങളുടെ അരയുടെ ഭാഗത്ത് പിടിച്ചു വെച്ചു.
ഈ അരയുടെ ഭാഗത്ത് പിടിച്ചു വെക്കൽ ആരാ?
ഈ അരയുടെ ഭാഗത്ത് പിടിച്ചു വെക്കൽ ആരാ?
അത്ര ബന്ധമുള്ള ആൾക്കാർക്ക് മാത്രമേ അരയുടെ ഭാഗത്ത് പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ.
അത്ര ബന്ധമുള്ള ആൾക്കാർക്ക് മാത്രമേ അരയുടെ ഭാഗത്ത് പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ.
അത്ര മാത്രം ഉമ്മത്ത് ഹബീബ് ഉമ്മത്തിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
അത്ര മാത്രം ഉമ്മത്ത് ഹബീബ് ഉമ്മത്തിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
മുജ്രിം ഹു ജഹാബ
मुजरिम हो जहान भर का महशर में भरम रखना, मुजरिम हो जहान भर का महशर में भरम रखना, रुज़वा ज़माने हो दामन में छुपा लेना, रुज़वाए ज़माना हो दामन में छुपा लेना। ए सब्ज़ गुंबद वाले मंजूर दुआ करना, जब वक्त नज़र आए दीदार अता करना। एन मौत सकरात ഏറ്റം ഖബറിലെ ദുൽമത്ത്, എൻ മൗത്ത് സക്കറാത്ത് ഏറ്റം ഖബറിലെ ദുൽമത്ത്, എടങ്ങേറിൽ ഖിയാമത്ത് ഞങ്ങളാള് മദീനത്ത് എടങ്ങേറിൽ ഖിയാമത്ത്, ഞങ്ങളാള് മദീനത്ത് മീമോട് തുടങ്ങും മദീന, മഷ്ഹൂർ ബലദ് അമീന, മിസ്കിന്റെ മമ്പസ്ഥാന, മിസ്ബാഹ് നൂർ നബീന.
ഒരു ഉമ്മാക്ക് മകൻ ഇപ്പം എത്ര തമ്മാടിയാണെങ്കിലും ആ മകനെ പോലീസ് പിടിച്ചു കൊണ്ടുപോവുക, ഇടികിട്ടുക, ജയിലിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത വിഷമായിരിക്കും.
മകൻ ഇപ്പൊ എത്ര തെമ്മാടിയാണെങ്കിലും ആ മകനെ പോലീസ് പിടിച്ചു കൊണ്ടുപോവുക, ഇടിയിടുക, ജയിലിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത വിഷമായിരിക്കും.
അതിൻ്റെ എത്രയോ കോടി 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 കൊടാന കോടി അപ്പുറത്തുള്ള ഒരു ഇഷ്ടമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉമ്മത്തിൽപ്പെട്ട ഒരാളോടുള്ള സ്നേഹം എന്ന് പറയുന്നത്.
അതിന്റെ എത്രയോ കോടി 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 കോടാന കോടി അപ്പുറത്തുള്ള ഇഷ്ടമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉമ്മത്തിൽപ്പെട്ട ഒരാളോടുള്ള സ്നേഹം എന്ന് പറയുന്നത്.
എന്നിട്ട് അത് ഉപയോഗപ്പെടുത്താൻ എന്നെ പോലെയുള്ള ആൾക്കാർക്ക് കഴിയുന്നില്ല.
എന്നിട്ട് അത് ഉപയോഗപ്പെടുത്താൻ എന്നെ പോലുള്ള ആൾക്കാർക്ക് കഴിയുന്നില്ല.
അതാണ് ഏറ്റവും വലിയ സങ്കടം.
അതാണ് ഏറ്റവും വലിയ സങ്കടം.
അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാവട്ടെ.
എല്ലാം കഴിഞ്ഞ് ഒഴിവുണ്ടാകുമ്പോഴല്ല ഹബീബിനെ നമ്മൾ ഓർക്കേണ്ടത്.
എല്ലാം കഴിഞ്ഞ് ഒഴിവുണ്ടാകുമ്പോഴല്ല ഹബീബിനെ നമ്മൾ ഓർക്കേണ്ടത്.
സമയം നമ്മൾ ഒഴിവുണ്ടാക്കിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുന്ന,
സമയം നമ്മൾ ഒഴിവുണ്ടാക്കിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർക്കുന്ന,
കാരണം അവിടുന്ന് 24/7 അവിടുത്തെ ജീവിതത്തിന്റെ 24 മണിക്കൂറും ഉമ്മത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത്.
കാരണം അവിടുന്ന് 24/7 അവിടുത്തെ ജീവിതത്തിന്റെ 24 മണിക്കൂറും ഉമ്മത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത്.
അവിടുത്തെ ദ്വാകൾ പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കുട്ടികൾക്കും ഭാര്യക്കും എല്ലാം അവിടുന്ന് ദ്വാരക്കുന്നത് ഉമ്മത്തിന് വേണ്ടിയാണ്.
അവിടുത്തെ ദ്വാകൾ പോലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവിടുന്ന് ദ്വാരക്കുന്നത് ഉമ്മത്തിന് വേണ്ടിയാണ്.
കിട്ടിയ എല്ലാ അവസരവും ഉമ്മത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത്.
കിട്ടിയ എല്ലാ അവസരവും ഉമ്മത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത്.
എല്ലാ അമ്പിയാക്കന്മാർക്കും ഉത്തരം ഉറപ്പുള്ള ഒരു ദുആ, എല്ലാ അവരുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കും.
എല്ലാ അമ്പിയാക്കന്മാർക്കും ഉത്തരം ഉറപ്പുള്ള എല്ലാ അവരുടെ ദുആക്ക് അല്ലാഹു സ്വീകരിക്കും.
എന്നാലും സ്പെഷ്യൽ ദുആന്റെ ഓഫർ ഉണ്ടായിരുന്നു.
ഓഫർ ഉണ്ടായിരുന്നു.
മറ്റെല്ലാ അമ്പിയാക്കളും നിർണായകമായ ചില ഘട്ടങ്ങളിൽ ദുനിയാവുന്നത് ഉപയോഗിച്ചു.
മറ്റെല്ലാ അമ്പിയാക്കളും നിർണായകമായ ചില ഘട്ടങ്ങളിൽ ദുനിയാവ് ഉപയോഗിച്ചു.
പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളെ ആഖിറത്തിൽ ഉമ്മത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അത് മാറ്റിവെക്കുക ചെയ്തത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിറത്തിൽ ഉമ്മത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അത് മാറ്റിവെക്കുക ചെയ്തത്.
ഇത്തരത്തിലുള്ള ഒരു സ്നേഹത്തിന്റെ മഹാപ്രസ്ഥാനത്തെ നമുക്ക് കിട്ടിയിട്ട് എന്തേ സുഹൃത്തുക്കളെ നമുക്കൊന്ന് ഉപയോഗപ്പെടുത്താൻ കഴിയാത്തത്?
ഇത്തരത്തിലുള്ള ഒരു സ്നേഹത്തിന്റെ മഹാപ്രസ്ഥാനത്തെ നമുക്ക് കിട്ടിയിട്ട് എന്തേ സുഹൃത്തുക്കളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയാത്തത്?
ഈ ഒരു റബീഉൽ അവ്വൽ കൊണ്ടെങ്കിലും ഈ പറയുന്ന സാധുവായ വിവരമില്ലാത്ത ഒന്നിനും കഴിവില്ലാത്ത ഞാനടക്കം നമുക്ക് ഈ ഒരു റബീഉൽ അവ്വൽ കൊണ്ടെങ്കിലും ഇത് മുതലെങ്കിലും ഒന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്ന് ആത്മാർത്ഥമായി ഒന്ന് സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഈ ഒരു റബീഉൽ അവ്വൽ കൊണ്ടെങ്കിലും ഈ പറയുന്ന സാധുവായ വിവരമില്ലാത്ത ഞാനടക്കം നമുക്ക് ഈ ഒരു റബീഉൽ അവ്വൽ കൊണ്ടെങ്കിലും ഇത് മുതലെങ്കിലും ഹബീബായ തങ്ങളോട് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.